സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നലെ 2 ദിവസമൊക്കെ ആയിട്ട് വിവാദമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പ്രശ്നം. പാണ്ടിക്കാട് കുഞ്ഞാനെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? അയാളൊരു യൂട്യൂബറാണ്. യൂട്യൂബിൽ കൂടെ പല കോമാളിത്തരവും പിന്നെ സമൂഹത്തിൽ കാട്ടി പിന്നെ കയ്യടി നേടിയൊരു വ്യക്തിയാണ്. അപ്പം ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ആരാധകരുണ്ട്, ആരാധകരല്ലാത്തവരുമുണ്ട്. അപ്പം ഇടയിൽ ഇയാളുടെ ഭാര്യേനെ വെച്ചിട്ടൊക്കെ ഒരു ഷോ എന്തോ ചെയ്തു. അങ്ങനെയൊക്കെ ഇയാൾ സമൂഹത്തിൽ പിന്നെ ഈ യൂട്യൂബിലൊക്കെ വൈറലായ ഒരാളാണ്. ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ ബഹുമാനിക്കുന്ന, കുഞ്ഞാനെ പറയുന്നത് കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ട്, കുഞ്ഞാൻ്റെ ശിങ്കടികൾ. അതല്ലാതെ പുറത്തുള്ള ആൾക്കാരുണ്ട്, വിമർശിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പോൾ എന്താണെന്ന് പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2 ദിവസമായിട്ട് കുഞ്ഞാൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിൽ എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാണ്ടിക്കാട് കുഞ്ഞുവാനെ ഈ ലക്കി ഡ്രോ എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. അപ്പം ലക്കി ഡ്രോ വഴിക്ക് ആ വീട് കാശായിട്ടൊന്നും കൊടുക്കില്ല, വീട് അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ, വണ്ടികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുക, ബൈക്ക്, കാറ്, അങ്ങനെയുള്ള വണ്ടി വാഹനങ്ങൾ കൊടുക്കുക, വീട് കൊടുക്കുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഒരു ലക്കി ഡ്രോയ്ക്ക് ഒരു ടിക്കറ്റിന് 1000 റുപ്യാണ്. 1000 രൂപ കൊടുക്കും. എല്ലാവരും ഒരുപാട് ആൾക്കാരുടെ പേരെഴുതും, എത്ര ആൾക്കാർ പങ്കെടുക്കുന്നു അത്ര ആൾക്കാരുടെ പേരെഴുതും. പേരെഴുതി നറുക്ക് വീഴുന്നതിന് ഈ സമ്മാനം കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ എല്ലാ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലും മറ്റ് ചാനലുകളൊക്കെ ഒരു വാർത്ത കണ്ടിരുന്നതെന്ന് വെച്ചാൽ, ഇവൻ ഈ ലക്കി ഡ്രോ വഴിക്ക് കണ്ടമാനം ആൾക്കാരെ പറ്റിക്കുന്നുണ്ടെന്നുള്ളതാണ്. തട്ടിപ്പ് ഉടായ്പ വഴിയാണ്. ഉടായ്പ വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ശിങ്കടികൾക്ക് ആർക്കെങ്കിലും ഇവൻ ഇത് കൊടുക്കും. അപ്പോൾ ഇവൻ അതിനുള്ള ഒരു മെച്ചം ഉണ്ടാവും. അതല്ലാതെ പാവങ്ങൾക്ക് കൊടുക്കില്ല. കാരണം വെച്ചാൽ പാവങ്ങൾ ഇതേപോലെ തന്നെ പാവങ്ങളുടെ കയ്യിൽ നിന്ന് 1000 രൂപ വാങ്ങും, എല്ലാവരും പറഞ്ഞ് ഇവൻ വിശ്വസിപ്പിക്കും. എന്നിട്ട് ഇവൻ ഈ ഒരു വലിയൊരു ഗ്ലാസിൻ്റെ വലിയൊരു ചതുരപ്പെട്ടിലുണ്ട്, അതിലൊരു ഒരുപാട് ടോക്കൺ ഉണ്ടാവും, അതിൽ നറുക്കുണ്ടാവും, നറുക്ക് പല ആൾക്കാരുടെ പേരുണ്ടാവും. ഇവൻ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ചോറിൻ്റെ ഉള്ളിൽ തവിയിട്ട് അളക്കുന്ന പോലെ ഇവൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി കൈയിട്ട് ഒരു അളക്കൽ അളക്കിയിട്ട് ഒരു മറിക്കലും മറിച്ചിട്ടാണ് ഇവൻ ഈ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏതൊരു മനുഷ്യനും വ്യക്തികൾക്കും കണ്ടറിയാം. നമ്മളും മനുഷ്യന്മാരാണ്, നമ്മളും ചോറ് തിന്നുന്ന വ്യക്തികളാണ്. അപ്പോൾ നമുക്ക് കണ്ടറിയാം ഇവന് ഈ ടിക്കറ്റ് കണ്ടമാനായിട്ട് മറിക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇവന് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഇവൻ ഇത് കൊടുക്കും.
കാരണം ഞാനിവൻ്റെ ആരാധകനുമല്ല, ഇവനെനിക്ക് കാണുന്നത് തന്നെ ഭയങ്കര ഇതാണ്, വെറുപ്പാണ്. ഇവൻ തന്നെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സും പറഞ്ഞിരിക്കണം, ഒരുപാട് ആൾക്കാരും പറയുന്നുണ്ട് ഇവൻ വലിയ എന്തോ ഒരു സംഭവമാണെന്നുള്ളൊരു വിചാരമാണ് ഇവൻ. അപ്പോൾ ഇവനിങ്ങനെ ആൾക്കാരെ കണ്ടവനെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ഇവന്. അപ്പോൾ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. ഇവൻ്റെ ഡീറ്റെയിൽസ് അറിയുന്ന ഇവൻ്റെ സുഹൃത്തുക്കൾ തന്നെ പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ ഇവൻ ലാസ്റ്റ് ഇവൻ മാപ്പ് പറയുന്നൊരു ഘട്ടത്തിലെത്തി. അതുമല്ല, ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത കണ്ടിരുന്നു. ആ വാർത്ത ഞാൻ ശരിക്കും കേട്ടിട്ടില്ല. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാന് ഇപ്പം ഏതായാലും പെട്ടത് പെട്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാരിങ്ങനെ പറ്റിച്ചിട്ട് നടന്നതല്ലേ. അപ്പോൾ ഇനി കുറച്ചു കാലം പിന്നെ ഒന്ന് കേസും കൂട്ടമൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാലേ അതിൻ്റെ ഒരു സുഖം മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരാളെ പറ്റിക്കുക, പല നാൾക്കള്ളൻ ഒരു നാൾ പിടിയിരുന്ന പറഞ്ഞ ഉള്ള ഒരു പരിപാടിയാണിത്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, ഒരുപാട് ആൾക്കാരിങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ തട്ടിപ്പ് പിന്നെ ഇര ആൾക്കാർ ഇവനെതിരായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു വെട്ടിലാണ് ഇവൻ പെട്ടിരിക്കുന്നത്, നല്ല കുടുക്കത്തിൽ തന്നെ ഇവൻ പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കാര്യം മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ തട്ടിപ്പ്, ലക്കി ഡ്രോ, മറ്റേ ഡ്രോ, മറിച്ചേ ഡ്രോ എന്ന് പറഞ്ഞ ആൾക്കാരെ കൂട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ കാശ് തട്ടുന്ന ആൾക്കാരുണ്ട്. ഈ ലക്കി ഡ്രോ അല്ല, അല്ലാതെയും പിന്നെ ഈ വിയോൺ സിനിമാസ് മറ്റേ സിനിമാസ് എന്ന് പറഞ്ഞിട്ട് 500-ഉം 800-ഉം 1000 ഒക്കെ വാങ്ങും. ഇപ്പം വയനാട്ടിലൊരു റിസോർട്ടിൽ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 2 കൊല്ലം മുന്നേ എന്ന് തോന്നുന്നു, 2 കൊല്ലം മുമ്പ് തന്നെ ഓരോ ആൾക്കാരുടെയൊക്കെ 800 രൂപ വെച്ച് വാങ്ങും. ഈ 800 രൂപ വെച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നറുക്കെടുക്കുന്ന ആൾക്ക് ഈ റിസോർട്ടിൽ താമസിക്കാൻ സൗകര്യമുണ്ട്, ഫുഡും കാര്യം എല്ലാതും ഉണ്ട്. ഒരു ദിവസം റിസോർട്ടിൽ ചിലവഴിക്കാം. പിന്നെ ആ റിസോർട്ട് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. നറുക്കിട്ട് വീണ് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആ റിസോർട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ അതിൻ്റെ ഡീറ്റെയിൽസൊന്നും കിട്ടിയില്ല. അതിനും കുറേ ലക്കി ഡ്രോയും മറ്റേ ഡ്രോയും ആയിട്ട് കുറേ നറുക്കെടുപ്പ്, ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഗൾഫ് പിന്നെ ലോട്ടറി മറ്റേ ലോട്ടറി എന്ന് പറഞ്ഞിട്ട് അതും കുറേ നടന്നു. അതുപോലെ തന്നെ ഈ വിയോൺ സിനിമാസ് എന്ന് പറഞ്ഞ് എറണാകുളത്തുണ്ടായിരുന്നൊരിത്, എല്ലാവരും കൊണ്ട് 500 വെച്ച് 500 1000 ഒക്കെ വെച്ച് അടയ്ക്കും. എന്നിട്ട് ഈ വിയോൺ സിനിമാസിൻ്റെ ഒരു പോസ്റ്റർ വരും. അപ്പോൾ അതിൽ നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിൽ കൂടിക്കഴിഞ്ഞാൽ 5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. 50 ലക്ഷം രൂപ 5 കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ 2 കൊല്ലം ആയിട്ടുണ്ട്. ഇപ്പോൾ വിയോൺ സിനിമാസിൻ്റെ ഓഫീസും ഇല്ല, അതിൻ്റെ അരുൺകുമാർ എന്ന് പറയുന്ന മെയിൻ വ്യക്തിനെ കാണാനില്ല. ഇപ്പോൾ ഈ അടച്ച ആൾക്കാരുടെ പൈസയൊക്കെ പോയ ലിസ്റ്റിൽ കൂട്ടിയാൽ മതി. ഈ അരുൺകുമാറിനെ തെരഞ്ഞു പിടിക്കാനായിട്ട് ഞാൻ കുറേ തെരഞ്ഞു. പക്ഷേ ഈ അരുൺകുമാറല്ല, അരുൺ ഗോപിനാഥ്, അയാളുടെ എവിടെ നിന്ന് തന്നെ ഒരു പിടിയില്ല.
അയാളുടെ നമ്പറും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് തട്ടിപ്പിനെതിരെ ആൾക്കാർ പറയും, എടാ അത് അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാശ് കൊടുത്തിട്ട് എന്തൊരു പരിപാടിക്ക് ചേർന്ന് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു തട്ടിപ്പുണ്ടോ? ഈ കാശ് തരുന്നത് തന്നെ തട്ടിപ്പാണ്. എല്ലാ രീതിയിലും ഇപ്പം തട്ടിപ്പ് നടക്കുന്ന സ്ഥലമാണ്. ലോൺ വഴിക്ക് തട്ടിപ്പുണ്ട്. ലോൺ എടുക്കുന്ന ആളുകളോട് പറയും, നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്പിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്ന് ലോൺ എടുത്താൽ പറയും, നിങ്ങൾ ഇത്ര രൂപ ഇങ്ങോട്ട് അടയ്ക്കണം, കമ്മീഷൻ ചാർജ്, അത് ഈ സർവീസ് ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാൽ നിങ്ങൾക്ക് ഈ ലോൺ കിട്ടും, ഇത്ര ലോൺ കിട്ടും. അപ്പോൾ ഇവരടയ്ക്കും, ആ പൈസ പോവും, ലോൺ കിട്ടാൻ പോകില്ല. ഈ ലക്കി ഡ്രോൻ്റെ പോലെ തന്നെയുള്ള എല്ലാ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഈ ലക്കി ഡ്രോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാ പരിപാടിയും പൊതുവായിട്ടൊന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിലും ചില തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ പറയുന്നില്ല, പിന്നെ ഒരു വീഡിയോയിൽ പറയാം. അതിന് മുഖ്യ ഒരു വ്യക്തിയുണ്ട്, കോഴിക്കോടുള്ളൊരു വ്യക്തിയുണ്ട്, KP Ravi എന്ന് പറയും. പമ്പം പൈസ വാങ്ങിയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളെ പറ്റി ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് എല്ലാവരിലും ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. ജനങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് അതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ മനസ്സിലാക്കാതെ നമ്മൾ പൈസ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൈസ പോവുക തന്നെ. ശരി, എന്നാൽ ഓക്കെ.